ഒരിടവേളയ്ക്ക് ശേഷം പുനരാരംഭിച്ച പുത്തൻവേലിക്കര ഫൈൻ ആർട്സ് സൊസൈറ്റി കേരള സംഗീത നാടക അക്കാദമി മുൻ ചെയർമാൻ സേവ്യർ പുൽപ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. ആദ്യകാല പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു.
ആദ്യകാല പ്രവർത്തകരെ ആദരിച്ചുകൊണ്ടാണ് പുത്തൻവേലിക്കര ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ പ്രവർത്തനം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം പുനരാരംഭിച്ചത്. T O Anandan, K V Jose, P K Sugathan, V S Gopinathan, V G Joy, T R Basi, T V George, V Viswambharan, T R Arumukhan, O A Antony എന്നിവരെയാണ് ആദരിച്ചത്. പുത്തൻവേലിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് റോസി ജോഷിയാണ് ആദരവ് നൽകിയത്. കമലവിലാസ് കൺമഷി എന്ന കഥാസമാഹാരത്തിന്റെ രചയിതാവ് മായ നടേശനെയും ചടങ്ങിൽ ആദരിച്ചു. കേരള സംഗീത നാടക അക്കാദമി മുൻ ചെയർമാൻ സേവ്യർ പുൽപ്പാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കാലത്ത് ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ നാടകം കാണാൻ വരുമായിരുന്ന അവസ്ഥയുണ്ടായിരുന്നു. എറണാകുളത്ത് തന്നെ പതിനെട്ട് ഫൈൻ ആർട്സ് സിറ്റികൾ ഒരേ കാലത്തുണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നു, എറണാകുളത്ത് ഒരു നാടകം വേണ്ട, ഒരു നാടകം തന്നെ ഒരേ ഫൈൻ ആർട്സ് സിറ്റിക്ക് വേണ്ടി രണ്ട് ദിവസം കളിക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. കാരണം ആയിരത്തി ഇരുന്നൂറ് സീറ്റാണ് അവിടെ എറണാകുളം ഫൈൻ ആർട്സ് ഹാളിലുള്ളത്. ഷിപ്പ്യാർഡ് റിക്രിയേഷൻ ക്ലബിന് അതിൽ കൂടുതൽ മെമ്പർമാരുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഒരു നാടകം ബുക്ക് ചെയ്തു, എന്നിട്ട് ഇന്ന് പകുതി പേർക്ക് ഉള്ള ടിക്കറ്റ് കൊടുക്കും, അടുത്ത ദിവസം അടുത്ത ആൾ കൊടുക്കും. ഞങ്ങൾ ഇന്ന് പോയി നാടകം കളിച്ചിട്ട് സെറ്റൊക്കെ അവിടെ ആലുവയിലായതുകൊണ്ട് അടുത്തായതുകൊണ്ട് പിറ്റേ ദിവസം വന്ന് നാടകം കളിക്കും. ഇന്നോ ഇന്നത് മാറിയിട്ട് രണ്ട് ഫൈൻ ആർട്സ് സിറ്റികൾ ഒരുമിച്ച് ഒരു ദിവസം നടത്തുന്ന അവസ്ഥയിലേക്ക് കാലം മാറിയിരിക്കുന്നു. മുഖമാരിക്കര ക്ഷേത്രത്തിലൊക്കെ നാടകം കളിച്ച് കഴിയുമ്പോൾ, നാടകം കഴിയുമ്പോൾ ഞങ്ങളെ കാണാനായിട്ട് ഈ ആരാധകരെന്ന് പറഞ്ഞ ആളുകൾ വരും. എന്നിട്ട് പറയും, ഞങ്ങൾ ഇതേപോലെ നാടകം കാണുകയായിരുന്നില്ല, കേൾക്കുകയായിരുന്നു. കാരണം നിങ്ങളുടെ മുഖം ഞങ്ങൾക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. അത്രയ്ക്ക് ദൂരേക്കാണ് ഈ സെറ്റ് വെച്ചിരിക്കുന്നത്. ഇതേപോലത്തെ കോളാമ്പികൾ വെച്ചിട്ടാണ് ശബ്ദം വിടുന്നത്. അപ്പോൾ അവരെ മുഖം കാണാൻ വേണ്ടി വരുന്നൊരു കാലമുണ്ടായിരുന്നു. അതെല്ലാം മാറിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത്തഞ്ച് പേരും നാൽപ്പത് പേരും ഒക്കെ ഉള്ള അവസ്ഥയിലേക്ക് അവസ്ഥയിലേക്ക് വന്നു. അതിന് നിരവധി കാരണങ്ങളുണ്ട്.
പ്രസിഡന്റ് വി എസ് ബൈജു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം എം കരുണാകരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറിമാരായ V K Santhosh, K J Ravi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വള്ളുവനാട് നാദം കമ്മ്യൂണിക്കേഷൻസിന്റെ ഊഴം നാടകം അരങ്ങേറി.
ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഇവിടെ മാസത്തിലൊരു നാടകം ഉണ്ടാവുമായിരുന്നു. അപ്പൊ തുരുത്തിപ്പുറത്തുകാർ വന്നിരുന്നത് നടന്നാണ് വന്നിരുന്നത് ഇവിടെ നാടകം കാണാനായിട്ട്. അതിപ്പോ ഞാനിപ്പോ പോന്നപ്പോഴും എന്റെ വീട്ടിൽ ഇതിനെപ്പറ്റി പറയുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഒത്തിരി നാടകങ്ങൾ ഈ ഫാസിൽ വന്ന് കണ്ടിട്ടുണ്ടെന്നുള്ളത്. നമ്മൾക്കറിയാം, പുത്തൻവേലിക്കരെ പോലെയുള്ളൊരു കൊച്ചു ഗ്രാമത്തിൽ ഇത്രയും നല്ല രീതിയിലൊരു ഫാസിൽ സംഘടിപ്പിച്ചിട്ട് തന്നെ നമ്മൾക്ക് ഇത്ര നല്ലൊരു ആസ്തി തന്നെ ഇപ്പൊ നമ്മളുടെ ഈ ഫാസിന്റെ കൈവശമുണ്ട്. അത് നമുക്കറിയാം, ഈ ഇരിക്ക- നിരയിലിരിക്കുന്നവരും നമ്മളിന്ന് വേർപെട്ടു പോയവരും കഠിനമായ പരിശ്രമത്തിന്റെ ഫലം തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ഇനി വേണ്ടത് ഇത് ഇതിലും നല്ല രീതിയിൽ ഇപ്പോൾ ഈ കമ്മിറ്റി ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഇതിന്റെ വളർച്ച ഇനി ആവശ്യമാണ്.